ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാനൊരു കുഴലപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് അരിപ്പൊടി ഉണ്ടല്ലോ, ഈ അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. പത്തിരി, ഇലയട, നൂൽപുട്ട് എന്നെല്ലാം ഇതിനെല്ലാം വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി, ജീരകം ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അരക്കണം നമുക്ക്, എന്നിട്ട് വേണം നമുക്കിത് റെഡിയാക്കാൻ. അപ്പം ഞാനിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അരക്കട്ടെ തേങ്ങ. അപ്പോൾ ഗൈസ്, ഞാനിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇടുന്നുണ്ട്. തേങ്ങ നല്ലോണം അരക്കണ്ട, ഒന്നെല്ലാം കൂടി ചതുക്കിയിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. തേങ്ങ, ചെറിയ ഉള്ളി, ജീരകം ഇത്രയും സാധനം ഞാൻ വെച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരക്കുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് പതപ്പിക്കണം. ആ വെള്ളമാണ് ഞാൻ ഈ അരിപ്പൊടിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നത് ഗൈസ്, കേട്ടോ. കുറച്ച് വെള്ളത്തിൻ്റെ അകത്ത് ഞാനിത് അരച്ചെടുക്കട്ടെ. അരച്ചെടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഗൈസ്, ഞാൻ അരച്ചെടുത്ത് വന്നിട്ടിതാ കണ്ടല്ലോ. ഇതിനി പാത്രത്തിലേക്ക് മാറ്റണം. ഇത് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേണം തിളപ്പിക്കാൻ. അപ്പോൾ ഗൈസ്, ഇതാ ഞാനത് അരച്ച് കൊണ്ടുവന്ന് എന്നിട്ട് ഇതിനെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിലാണ് ഞാനിത് കുഴക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഇത് തിളച്ച് വരുമ്പോഴാണ് നമുക്ക് പൊടീൻ്റെ അകത്തേക്ക് ഇടേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൊടിയെടുക്കുന്നുണ്ട്. പൊടിയെടുത്തിട്ട് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. നമുക്കെത്രയാണോ ആക്കാൻ വേണ്ടത് അത്രയും പൊടി നമ്മൾ എടുക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓരോരുത്തർക്ക് ഒരുപാടാക്കേണ്ടി വരും, ഓരോരുത്തർക്ക് കുറച്ചേ വേണ്ടി വരും. അപ്പോൾ അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്തോളൂ. ഞാനിതിപ്പം കുറച്ചാക്കുന്നുണ്ട്. നമുക്ക് സൂക്ഷിച്ച് വെക്കാലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായക്കെല്ലാം ഈ രണ്ട് കഷ്ണം എടുത്തിട്ട് കഴിക്കാം. അപ്പോൾ ആ പാക്കറ്റിലെ പൊടി തീർന്നു. വീണ്ടും അടുത്ത പാക്കറ്റ് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടി ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് പൊടി കുറച്ച് വർദ്ധിച്ച പോലെ ഉണ്ടാവും കുഴച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയാണ് ഞാൻ എടുക്കുന്നത്, അത്രയേ എടുക്കുന്നുള്ളൂ.
അപ്പോൾ ഞാനിത് സ്പൂൺ എടുത്തിട്ടൊന്ന് ഇളക്കാം. വെള്ളം തിളച്ചിട്ടാകുമ്പോൾ നമുക്കിതിൽ ഒഴിക്കേണ്ടതാണല്ലോ. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ആ പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് ഉപ്പ് പാകത്തിനാണോ നോക്കുക. ഉപ്പ് പാകത്തിന് ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇതുണ്ട് ഏകദേശം, ഇനി ഇടണ്ട, ജാസ്തി ഇട്ടു. അപ്പോൾ ഇത് തിളക്കട്ടെ ഗൈസ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് എടുത്തിട്ട് ഒഴിക്കാം. അപ്പോൾ ഗൈസ് ഇത് തിളച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഞാൻ തീ ഓഫാക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് എടുക്കാം. വെള്ളം ജാസ്തിയായി പോകാൻ പാടില്ലല്ലോ, കുഴച്ചെടുക്കേണ്ടതല്ലേ. അപ്പോൾ പോരാ, കുറച്ചുകൂടി വേണം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇതാ ഒഴിക്കുന്നുണ്ട് ഗൈസ്. എന്നിട്ടൊന്നുകൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ടും പോരാ. ഇത് മൊത്തത്തിൽ ഒഴിച്ച് കഴിഞ്ഞാൽ പാകമാവും. ഞാൻ എടുത്ത് കറക്റ്റാണ് ഗൈസ്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഒഴിച്ചിട്ടുണ്ട്, ഇനിയൊന്നുമില്ല, കണ്ടീഷനായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറാണ്ട് കൈയിനെ കൊണ്ട് ഇത് നമുക്ക് കുഴക്കാൻ പറ്റില്ല ഗൈസ്. ചൂടാറിക്കഴിഞ്ഞാൽ മാത്രമേ കൈ കൊണ്ട് കുഴക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് വേണ്ടുന്ന എള്ള് ഇടാം. നേരത്തെ എള്ളിനെ പറയാൻ മറന്നുപോയില്ലേ, എടുത്ത് വെച്ച കൂട്ടത്തിൽ എള്ളിനെ പറയാൻ മറന്നുപോയി ഗൈസ്. എടുത്തിടെ വെക്കാൻ മറന്നുപോയി, അങ്ങോട്ടായിപ്പോയി. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള എള്ള് ഞാൻ പ്ലേറ്റിലെടുത്തിട്ടിട്ട് വെക്കാം. കുഴലപ്പത്തിന് പറഞ്ഞാന്നല്ലോ എള്ള് എള്ള്. അപ്പോൾ ഇതാ ഞാൻ എള്ള് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
ഇപ്പോൾ ഇട്ടു. എന്നിട്ടെല്ലാം കൂടി ഒന്ന് കുഴക്കണം. തണിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കയ്യിനെ കൊണ്ട് തന്നെ എല്ലാം മിക്സ് ചെയ്യും. തണിയാണ്ടൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ, എനിക്ക് കൈ തൊടാൻ പറ്റൂല, ഭയങ്കര ചൂടാണ്. കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കൈ കൊണ്ട് കുഴച്ചിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും കേട്ടോ. അപ്പം ഞാനിതിവിടെ ഒന്ന് അടച്ചു വെക്കാം. അപ്പം തൽക്കാലം ഞാനിതിനെ ഇവിടെ അടച്ചു വെക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഇതൊന്ന് ലേശം ആറിയതിൻ്റെ ശേഷം ഞാൻ കാണിക്കാം. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ തണിഞ്ഞേരെല്ലാം ഒന്ന് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇവിടെ താഴെ വെച്ചൊന്ന് ലെവലാക്കി എടുക്കട്ടെ. ഇതാ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ഒന്ന് എല്ലാവരെയും കൂടി ഒന്ന് നല്ല അടിപൊളിയാക്കിയിട്ട് ഒന്ന് എടുക്കട്ടെ. കൈക്ക് പറ്റുന്നുണ്ടെങ്കിൽ ലേശം എണ്ണ കൈക്കാക്കിയാൽ മതി, അപ്പോൾ ക്ലിയർ ആയിക്കോളും. പറ്റൂല പിന്നെ. അപ്പം അങ്ങനെയാണ് ഞാൻ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഞാൻ കൈക്ക് എണ്ണയാക്കിയിട്ട് വേഗത്തിൽ വരാം ഗൈസ്. കൈക്കൊന്ന് എണ്ണ തടവിയിട്ടുണ്ട്, ഒന്ന് എണ്ണ തടവിയിട്ടുണ്ട് ഗൈസ് കൈക്ക്. അപ്പോൾ നല്ല കണ്ടീഷനായിട്ട് കുഴക്കാൻ പറ്റും നമുക്ക്. ഇതാ കണ്ട, ഒന്നും പറയാനില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇതാ കണ്ടല്ലോ, സൂപ്പറായിട്ട് കിട്ടും. എന്നിട്ട് ഇവരെ കുഞ്ഞുരുളകളാക്കി നമുക്ക് പരത്തിയിട്ട് എണ്ണയിലിടുകയെന്ന് വേണ്ട. ഇതാ നല്ല കണ്ടീഷനായി കണ്ട, ഇതാ നല്ല സോഫ്റ്റായി. ഇതാ നോക്കിയാ കണ്ട, ഇങ്ങനെയാവും. അപ്പം ഇനി നമുക്ക് തുടങ്ങാം പരിപാടി. കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കിയിട്ട് ഇട്ടോളൂ. വലിയ ഒരുപാട് വണ്ണത്തിലൊന്നും വേണ്ട, ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് മതി. ഇതാ ഇത്രയും വട്ടത്തിലാക്കിയിട്ട് ഉരുളകളാക്കിയിട്ട് ഇടുക. ഓരോരോ ഉരുളകളെടുത്തിട്ട് ഇതാ നല്ല കണ്ടീഷനാക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മളെ പാത്രത്തിലേക്ക്. കണ്ടല്ലോ, ഇതാ ഇത്രയും വണ്ണത്തിൽ എന്നിട്ടാണ് പരത്തേണ്ടത്. അപ്പം ഞാനിതെല്ലാം ഉരുളകളാക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇതാ ഇത്രയും ഉരുളകളാണ് ഞാൻ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ഷേപ്പാക്കിയിട്ട് നമ്മൾ പരത്താൻ നോക്കുമ്പോൾ ഇങ്ങനെ കയ്യിലിട്ടിട്ട് നല്ല ഷേപ്പാക്കി എടുക്കുക. എന്നിട്ടാണ് നമ്മൾ പരത്തിയിട്ട് എടുക്കേണ്ടത്.
ഇതാ അപ്പം അന്നേരം നല്ല ഉരുണ്ട് നല്ല ഇതായിട്ട് വരും. കണ്ട, ഇങ്ങനെ വരും, അടിപൊളി ഷേപ്പിൽ വരും. അപ്പം അങ്ങനെയെല്ലാം ആക്കുന്ന ടൈമിന് ചെയ്താൽ മതി. ആദ്യം ആക്കിയിട്ട് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ആക്കിയിട്ടായാലും ചെയ്താൽ മതി. അപ്പം ഞാൻ പറഞ്ഞില്ലല്ലോ നേരത്തെ ഇതിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇതാണ് ഞാൻ ആക്കാൻ നോക്കുന്നത്. ഇതിലാണ് ഞാൻ വെച്ചിട്ട് ഒരു ഉരുള വെച്ചിട്ട് ആക്കുന്നത് ഗൈസ്. അപ്പോൾ കാണുന്നുണ്ടോ നോക്കട്ടെ. അപ്പോൾ ഇതാ ഇത് വെച്ചു. എന്നിട്ട് ഇതിനെ കൊണ്ട് മൂടി. അപ്പോൾ എന്നിട്ട് ഒരു പ്ലേറ്റ് ഉണ്ട്, ആ പ്ലേറ്റിനെ കൊണ്ട് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആയി. പ്ലേറ്റേ വരൂ. ഇതാ ഗൈസ്, നല്ല ഈ പ്ലേറ്റിനെ കൊണ്ട് ഒന്നിവിടെ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കും. ഇതാ അപ്പോൾ കണ്ടീഷനായിട്ട് പരന്നു വന്നോളും. ചെറിയ കുഞ്ഞാണ്, അപ്പോൾ കുറച്ചും കൂടി ഒന്ന് പരത്തി കൊടുക്കുക. നന്ന ചെറുതായി കഴിഞ്ഞാലും മോശമല്ലേ. അപ്പോൾ ഓക്കെ. അപ്പോൾ എന്നിട്ട് ഇതാ നോക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇതാ ഇങ്ങനെ ഇതിലേക്ക് ആക്കി വെക്കുക. ഇതാ ഇതാ ഗൈസ്, ഇതാണ് പരിപാടി. ഇങ്ങനെയാണ് നമ്മളെ കുഴലപ്പത്തിൻ്റെ ഷേപ്പ് ഉണ്ടാവുക. കണ്ടല്ലോ, ഇതാണ് പരിപാടി. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതാ ഇങ്ങനെയാണ് kuzhalappam ഉണ്ടാവുക ഗൈസ്. ഇതാ കാണുന്നുണ്ടല്ലോ, ഈ ഒരു വിരളാണ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ മടക്കേണ്ടത് നമ്മൾ. അപ്പം നല്ല കണ്ടീഷനായിട്ട് ഇതേപോലെ കിട്ടും. ഇതാ കണ്ട. അപ്പം എന്നിട്ട് നമുക്ക് പ്ലേറ്റിലെടുത്തിട്ട് വെക്കാം. ഇങ്ങനെ എടുത്തിട്ട് വെച്ചാൽ ഇതാ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അപ്പം എല്ലാം നമുക്ക് അതേപോലെ ആക്കി വെച്ചിട്ട് വരാം. ഓരോ ഉരുളകളും അങ്ങനെ എടുക്കുക. മോഹനരാഗതരംഗം മതിമോഹനരാഗ തരംഗം. കണ്ട, കുറച്ച് കട്ടി കൂടുതലുണ്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ക്ലിയർ ആയിക്കോളും.
അപ്പോൾ ഇതാ കണ്ടീഷനായി വന്നു കണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടാവും, പൂരീൻ്റെ മോഡലായിട്ട് നിൽക്കും അത്. അപ്പം എന്നിട്ട് ഈ വിരലിനെ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് എന്നിട്ട് ഇനി ഒന്ന് പ്രസ് ചെയ്യുക. കണ്ടല്ലോ, ഇതാണ് പരിപാടി. കാണുന്നുണ്ടല്ലോ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കണ്ട. അപ്പം ഇതാ ഇങ്ങനെ വരും. ഇതാണ് kuzhalappam. കുഴൽ പോലെ കാണുന്നില്ലേ, അപ്പുറം ഇപ്പുറം ഇത് നല്ല പെർഫെക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. എല്ലാം അതേപോലെ ആക്കിയിട്ട് ഞാൻ വെച്ചിട്ട് വരാം ഗൈസ്. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എല്ലാം നല്ല കണ്ടീഷനായിട്ട് അതേ സ്റ്റൈലിൽ തന്നെ വരും. കട്ടിയാക്കാണ്ടിരുന്നാൽ മതി, ഒരേ ലെവലിലാക്കിയാൽ മതി, പരത്തി അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഞാനെല്ലാം അങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ഗൈസ് ഇതാ ഞാനിതാ കുഴലപ്പത്തിൻ്റെ എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് പ്ലേറ്റിലാക്കിയിട്ട് വെച്ചിട്ടുള്ള കണ്ട, ഇതാ കാണുന്നുണ്ടല്ലോ, ഇതാണ് പരിപാടി. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിൽ വെളിച്ചെണ്ണ കാഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് പൊരിച്ചിട്ടെടുക്കണം. നമ്മളെ ഓരോന്നെടുത്തിട്ട് ഈ എണ്ണയിലിടണം. എന്നിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാൻ ഗൈസ്. കാണുന്നുണ്ടല്ലോ ഗൈസ്, ഇതാണ് പരിപാടി. നമ്മുടെ kuzhalappam ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കണം. അപ്പോൾ ഗൈസ് വെളിച്ചെണ്ണ കാഞ്ഞിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ അവിടുന്ന് ആവട്ടെ. അപ്പോൾ കുറച്ചായിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിടണം. തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തോണ്ടിരിക്കണം, എന്നാൽ മാത്രമേ ശരിക്കും വേവുള്ളൂ. മതിമോഹനരാഗതരംഗം. ഓക്കെ, അപ്പോൾ ആവട്ടെ. അപ്പോൾ ഗൈസ് ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാങ്ങാം. എന്നിട്ട് അടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണയിൽ നിന്നങ്ങനെ വാർന്ന് വരട്ട് അടുത്ത് എന്നിട്ട് ഇട്ട് കൊടുക്കാം.
പ്ലേറ്റിലേക്ക് എടുത്തിടാം നമുക്ക്. അപ്പം ഇനി അടുത്തെടുത്ത് നോക്കട്ടെ ഗൈസ്. അപ്പം ഇനി ഞാൻ എല്ലാം ആയതിൻ്റെ ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാ എൻ്റെ കുഴലപ്പെല്ലാം ഞാൻ ചുട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കട്ടെ. എല്ലാം ചുട്ട് കഴിഞ്ഞു ഗൈസ്, ചുട്ട് കഴിഞ്ഞു. അപ്പം ഇതാ ഞാൻ ഇത്രയാണ് ചുട്ടിട്ടുള്ളത്, കണ്ടല്ലോ. ഇതാ ഇത്രയും കുഴലപ്പാണ് ഞാൻ ചുട്ടിട്ടുള്ളത്, കണ്ടല്ലോ. നല്ല അടിപൊളി കുഴലപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാം നല്ല ഇതാ കണ്ട, നല്ല കറുമുറു ഒച്ചയുള്ളത് തന്നെയാണ്. തിന്ന് കാണിക്കുന്നില്ല ഞാൻ, മറ്റേപ്പം ഞാൻ കറുമുറു കറുമുറു എന്ന് പറഞ്ഞിട്ട് തിന്ന് കാണിക്കലുണ്ട്. ഇനി ഞാൻ തിന്ന് കാണിക്കുന്നില്ല. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. എല്ലാവരും കണ്ട് സപ്പോർട്ട് തരണം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.